പത്രപ്രവർത്തക സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ഞാൻ കേരള പ്രദേശ് കർഷക കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലയുടെ പ്രസിഡന്റ് തോംസൺ ലോറൻസ് ആണ്. എനിക്കൊപ്പമുള്ളത് കേരള പ്രദേശ് കർഷക കോൺഗ്രസിൻ്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോസ് പൂമലയാണ്. ഞങ്ങൾ ഇന്ന് നിങ്ങളെ കാണാൻ വന്നിരിക്കുന്നത് കർഷക കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റും ദേശീയ വൈസ് പ്രസിഡന്റും ഹോർട്ടികോർപ്പിൻ്റെ ചെയർമാനുമായിരുന്ന, കർഷക ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർമാനുമായിരുന്ന ലാൽ വർഗീസ് കൽപ്പവാടിയുടെ ഒന്നാം ചരമവാർഷികം ഈ 29-ാം തീയതി മറ്റന്നാൾ മുസ്ലിം അസോസിയേഷൻ ഹാളിൽ വെച്ച് നടത്തുന്നുണ്ട്. ഈ ചടങ്ങിനെ സംബന്ധിച്ച് നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ, കാരണം കർഷക സമൂഹത്തെ ഇത്രയേറെ സ്നേഹിച്ച ഒരു വലിയ മനുഷ്യസ്നേഹിയായ മനുഷ്യൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുവാനും നിങ്ങളെ ക്ഷണിക്കുവാനും കൂടിയിട്ടാണ് ഈ അവസരം ഞാൻ പ്രയോജനപ്പെടുത്തുന്നത്. കുറച്ച് കാര്യങ്ങൾ ശ്രീ ജോസ് പൂമല, ഇതിൻ്റെ അനുസ്മരണ സമിതിയുടെ ചെയർമാനായിട്ട് ഞാനാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ ജനറൽ കൺവീനർ ശ്രീ ജോസ് പൂമല നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കും.
ജീവിതം കർഷകർക്കായി സമർപ്പിച്ച കോൺഗ്രസ് പാർട്ടിയുടെ